ഗൈസ്, അപ്പോൾ നമ്മുടെ Kerala Blasters രണ്ട് സീസണുകൾക്ക് മുന്നേ ഒരു പ്രോജക്റ്റ് ആരംഭിച്ചിരുന്നു എന്നുള്ളതൊക്കെ എത്ര പേർക്ക് ഓർമ്മയുണ്ട് എന്നറിയില്ല. അതായത് വിദേശത്ത് കളിക്കുന്ന യുവ താരങ്ങളെ പ്രൊഫഷണൽ ക്ലബ് ഫുട്ബോളിൽ അരങ്ങേറ്റം കുറിക്കാത്തതായിട്ടുള്ള ഹൈലി പൊട്ടൻഷ്യൽ ആണ് എന്ന് ബ്ലാസ്റ്റേഴ്സ് സ്കൗട്ടിംഗ് ടീമിന് തോന്നുന്ന താരങ്ങളെ ബ്ലാസ്റ്റേഴ്സ് ക്ലബിൽ എത്തിച്ച് അവരെ വളർത്തിയെടുക്കുക എന്നുള്ളതായിരുന്നു ആ ഒരു പ്രോജക്റ്റിൻ്റെ ഉദ്ദേശം. ഇതിൻ്റെ ആദ്യപടി എന്നോണമായിരുന്നു നൈജീരിയയിൽ നിന്നും ജസ്റ്റിൻ ഇമ്മാനുവലിനെ ടീമിലെത്തിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിലാണ് ജസ്റ്റിൻ ബ്ലാസ്റ്റേഴ്സ് ടീമിൻ്റെ ഭാഗമായത്. ബട്ട് അദ്ദേഹത്തിന് മെയിൻ ടീമിൽ അത്ര കണ്ടങ്ങ് പെർഫോം ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു സീസൺ അവസാനിച്ച ശേഷം താരത്തെ റിലീസ് ചെയ്യുകയാണ് ഉണ്ടായത്. എന്ന് വെച്ച് ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു പ്രോജക്റ്റ് ഉപേക്ഷിച്ചിട്ടില്ല. സ്റ്റിൽ വിദേശത്ത് നിന്ന് ഇതുപോലെയുള്ള താരങ്ങളെ കൊണ്ടുവരുന്നതിന് വേണ്ടി ബ്ലാസ്റ്റേഴ്സ് സ്കൗട്ടിംഗ് ടീം സജ്ജരാകുന്നുണ്ട് എന്നാണ് പുറത്തേക്ക് നിന്നുള്ള വിവരങ്ങൾ. സംഗതി ഇത് ബ്ലാസ്റ്റേഴ്സിന്റെ ഫാബ് മീറ്റിംഗ് കുറച്ച് ദിവസം മുന്നേ കഴിഞ്ഞിരുന്നു. അതിലാണ് ഈ ഒരു കാര്യം നമ്മുടെ സ്പോർട്ടിംഗ് ഡയറക്ടർ കരോൾസ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്, അതായത് ജസ്റ്റിൻ ഇമ്മാനുവലിന് മെയിൻ ടീം പ്ലെയർ ആകാനായിട്ടുള്ള ക്വാളിറ്റി തെളിയിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എങ്കിലും അതൊരു മികച്ച ഇൻവെസ്റ്റ്മെൻറ്റ് ആയിരുന്നു. നമ്മളത് മുന്നോട്ട് തന്നെ കൊണ്ടുപോകും. അതിൻ്റെ ഭാഗമായി തന്നെ നൈജീരിയ, കൊളംബിയ, തായ്ലൻഡ് തുടങ്ങിയ രാജ്യങ്ങളിൽ നമ്മുടെ സ്കൗട്ടിംഗ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്പോർട്ടിംഗ് ഡയറക്ടർ കരോൾസും കൂടാതെ അദ്ദേഹത്തിൻ്റെ സംഘവും ഈ രാജ്യങ്ങളിലേക്ക് ട്രാവൽ ചെയ്യുന്നതാണ്. ജസ്റ്റിൻ ഇമ്മാനുവലിൻ്റെ കാര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് സക്സസ് കണ്ടെത്താൻ സാധിച്ചില്ല എങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സ് ആ ഒരു പദ്ധതി ഉപേക്ഷിച്ചിട്ടില്ല. ഇനിയും ഇതുപോലെയുള്ള താരങ്ങളെ ബ്ലാസ്റ്റേഴ്സ് സ്കൗട്ട് ചെയ്ത് ടീമിൽ കൊണ്ടുവരുമെന്നാണ് നമ്മുടെ എസ് ടി ഇപ്പോൾ കൺഫേം ചെയ്തിരിക്കുന്നത്.